നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഇന്ന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് അവരുടെ കഴിയുന്നത്ര സഹായം ഇന്ന് അവരെ തരികയാണ്. ഇത് പകരം വെക്കാൻ മറ്റാരുമില്ല. എല്ലാവരും നമ്മൾ സഹകരിക്കണമെന്ന് പറയുമ്പോഴും ഞങ്ങൾ കിട്ടുന്ന തുച്ഛമായ ആ വരുമാനത്തിൽ നിന്ന് ഞങ്ങളുടെ സഹോദരിമാരെ സഹോദരന്മാരെ കൂട്ടി നിർത്തുവാൻ വേണ്ടി ഞങ്ങളും ഒരു കൈ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരിതകർമ്മസേന നമ്മോടൊപ്പം നിൽക്കുന്നത്. തീർച്ചയായും ഈ അവസരത്തിൽ നമ്മൾ ഒരുമിച്ച് നിർത്തുന്ന, നമുക്ക് ആവശ്യമാണെന്ന് കണ്ട ഒരു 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 പ്രത്യേക ഘട്ടം വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ട് എന്ന സന്ദേശമാണ് വാരപ്പെട്ടിയിലെ ഹരിതകർമ്മസേന നമ്മൾക്ക് തരുന്നത്. നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആ ഫണ്ട് ഇവിടെ ഏറ്റുവാങ്ങുകയാണ്.
ഫോട്ടോ എടുക്കട്ടെ കേട്ടോ, ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. ശാലിനി ചേച്ചിയെ ഫോൺ നോക്കിയോ?